വ്യക്തികൾ പാലിക്കേണ്ട ഉത്തമ ആചാരങ്ങളെയും ധർമ്മങ്ങളെയും പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഗൃഹസ്ഥനായ ഒരു വ്യക്തി ജീവിതത്തിൽ ആചരിക്കേണ്ടതും അനുഷ്ഠിക്കേണ്ടതുമായ അനവധി ഉപദേശ നിർദ്ദേശങ്ങൾ സ്മൃതികളിലും പുരാണങ്ങളിലുമുണ്ട്. hindhudharmam അനുസരിച്ചുള്ള ജീവിത രീതിയിൽ പാലിക്കേണ്ട കാര്യങ്ങളാണിവ. അത് ഈശ്വരാനുഗ്രഹത്തിലേക്കും ഈശ്വര സാക്ഷാത്കാരത്തിലേക്കും നമ്മെ നയിക്കുന്നു. വ്യക്തിയുടെ, കുടുംബത്തിന്റെ, സമൂഹത്തിന്റെ ഒക്കെ നന്മ, ആരോഗ്യം, ഐശ്വര്യം തുടങ്ങിയവയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവയാണ് ആചാരങ്ങൾ. കാലദേശഭേദമനുസരിച്ച് അവയിൽ ചിലത് ഇന്ന് പ്രസക്തമായിരിക്കുകയില്ല. ചിലവ ഇപ്പോഴും പ്രാധാന്യത്തോടു കൂടി തന്നെ പാലിക്കേണ്ടതുമുണ്ടാവാം. കാലാനുസൃതമായ മാറ്റങ്ങൾ ഇവയിലുണ്ടാകണമെന്നും ആ മാറ്റങ്ങളെ ശാസ്ത്രം വിലക്കപ്പെട്ടിട്ടില്ലെന്നും നാം അറിയേണ്ടതാണ്. അതുകൊണ്ട് താഴെ കൊടുത്തിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ യുക്തമായവ ഉൾക്കൊള്ളുകയും അപ്രസക്തമായവ തള്ളിക്കളയുകയും ചെയ്യാവുന്നതാണ്. ഭാരതീയ ശാസ്ത്രം ജീവിതത്തിലെ ഓരോ തലത്തിലേക്കും സൂക്ഷ്മമായി നടത്തിയ അന്വേഷണങ്ങളുടെ, നൂറ്റാണ്ടുകളായി കൈവന്ന അനുഭവ സമ്പത്തുകളുടെ, ഋഷീശ്വരന്മാരുടെ ഉൾത്തലങ്ങളിൽ വെളിപ്പെട്ട ജ്ഞാനവിജ്ഞാനങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഈ ആചാരാനുഷ്ഠാനങ്ങളിൽ ഏറിയ പങ്കും തികച്ചും ശാസ്ത്രീയവും അടിസ്ഥാനപരവും മനുഷ്യനും സമൂഹത്തിനും ഉപകാരപ്രദമാണെന്നും അവയുടെ ആദ്യ വായനയിൽ തന്നെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ഉദയാസ്തമ സമയങ്ങളിലും ഗ്രഹണ സമയത്തും ജലത്തിൽ പ്രതിഫലിച്ചിരിക്കുമ്പോഴും സൂര്യനെ നോക്കാൻ പാടില്ല. നഗ്നയായി സ്നാനം ചെയ്യരുത്. വളരെ രാവിലെയും വളരെ വൈകിട്ടും ഭക്ഷണം കഴിക്കരുത്. വളരെ വയറു നിറയെ ഭക്ഷിക്കരുത്. മടിയിൽ വെച്ച് ഭക്ഷണം കഴിക്കരുത്. ആഹാരശേഷം ഉടനെയും അർദ്ധരാത്രിയിലും കുളിക്കരുത്. അമാവാസി, അഷ്ടമി, പൗർണമി, ചതുർദശി എന്നീ തിഥികളിലും ഗ്രഹണം, സംക്രമം തുടങ്ങിയ പുണ്യകാലങ്ങളിലും ബ്രഹ്മചര്യം പാലിക്കണം. ഈ ദിവസങ്ങളിൽ എണ്ണ തേച്ച് കുളി, ക്ഷൗരം എന്നിവയും പാടില്ല. സദാചാരം, നിത്യേന സ്നാനാദി ശുദ്ധീകരണ കർമ്മങ്ങൾ, ജപ ഹോമാദികൾ എന്നിവ ചെയ്യുന്നവർക്ക് ദൈവികവും മാനസികവുമായ ഉപദ്രവങ്ങൾ ഉണ്ടാവുകയില്ല. രാത്രിയിൽ വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുകയോ കിടന്നുറങ്ങുകയോ ചെയ്യരുത്.
ധനമുള്ളപ്പോൾ കീറിയതും മുഷിഞ്ഞതുമായ വസ്ത്രം ധരിക്കരുത്. ഭാര്യയോടൊപ്പം ഒരു പാത്രത്തിൽ നിന്നും ഭക്ഷണം കഴിക്കരുത്. നഗ്നയായി കിടന്നുറങ്ങരുത്. നനഞ്ഞ കാലുകളുമായും കിടന്നുറങ്ങരുത്. തലമുടി, ചാരം, എല്ല്, മൺപാത്ര ശകലങ്ങൾ, പരുത്തിക്കുരു, ഉമി എന്നിവയുടെ മേൽ ചവിട്ടി നിൽക്കരുത്. നഗ്നയായ സ്ത്രീയെ നോക്കുകയോ ഏകാന്തതയിൽ പരസ്ത്രീയുമായി രഹസ്യ സംഭാഷണത്തിൽ ഏർപ്പെടുകയോ ചെയ്യരുത്. നാസ്തികതയെ, വേദനിന്ദ, ദേവനിന്ദ, ദേഷ്യം, അഭിമാനം, ക്രൂരത, ക്രോധം എന്നിവ വർജിക്കണം. 100 വർഷത്തേക്ക് വർഷം തോറും അശ്വമേധം നടത്തുന്നവന് തുല്യം പുണ്യം ഒരിക്കലും മാംസം ഭക്ഷിക്കാത്തവനുണ്ട്. പരദ്രോഹം തുടങ്ങിയ അധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് താൽക്കാലികമായി ധനധാന്യ അഭിവൃദ്ധികൾ ഉണ്ടായാലും ക്രമേണ ദേഹം, ധനം തുടങ്ങി സർവവും നശിക്കും. പുത്രനെയും ശിഷ്യനുമല്ലാതെ മറ്റാരെയും അടിക്കരുത്. ഇവരെ രണ്ടുപേരെയും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാവുന്നതാണ്. പ്രയോജനമില്ലാതെ കൈകൾ കൊണ്ട് എന്തെങ്കിലും ചെയ്യുക, താളം പിടിക്കുക, വെറുതെ കാല് ചലിപ്പിക്കുക, പരസ്ത്രീയെ ആസക്തിയോടെ നോക്കുക, അർത്ഥരഹിതമായും അനാവശ്യമായും പുലമ്പുക, അന്യരെ നിന്ദിക്കുക എന്നിവയൊന്നും പാടില്ല. അധർമ്മം ചെയ്താൽ ഉടൻ ദോഷഫലങ്ങൾ ഉണ്ടാവണമെന്നില്ല. എന്നാൽ ക്രമേണ അത് സർവനാശം വരുത്തുന്നു. പുത്ര പൗത്രാദികൾക്ക് വരെ ഈ ദോഷങ്ങൾ അനുഭവത്തിൽ വരാം. അനുഭവിച്ചു കഴിഞ്ഞതോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ആയ ദുരിതങ്ങൾ, ഐശ്വര്യക്ഷയം എന്നിവയിൽ മനം മടുത്ത് ഞാൻ ഭാഗ്യഹീനനാണ് എന്ന് പറയരുത്. അനുമതി കൂടാതെ അന്യന്റെ വാഹനം, കിടക്ക, ഇരിപ്പിടം, കിണർ, വീട് തുടങ്ങിയവ ഉപയോഗിച്ചാൽ ഉടമസ്ഥന്റെ പാപത്തിന്റെ ഒരംശം ഉപയോഗിച്ചവനുണ്ടാകും. അന്യരെ ആശ്രയിച്ച് നടത്തേണ്ട കർമ്മങ്ങൾ കഴിയുന്നതും ഉപേക്ഷിക്കണം. പരാധീനമായ എല്ലാ കാര്യങ്ങളിലും ദുഃഖത്തെ ഉണ്ടാക്കുന്നതാണ്. മൺകട്ട നിരർത്ഥകമായി പൊട്ടിക്കുക, നഖം കടിച്ചു മുറിക്കുക, മുഖരോമം കടിക്കുക, അന്യരിൽ ദോഷാരോപണം ചെയ്യുക, ബാഹ്യാഭ്യന്തര ശുചിത്വം പാലിക്കാതിരിക്കുക എന്നിങ്ങനെയുള്ളവരുടെ ദേഹത്തിനും ധനത്തിനും വേഗം നാശം സംഭവിക്കുന്നു. അമാവാസിയിലും പൗർണമിയിലും ദൈവികമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അശാസ്ത്രീയമായും അഭ്യാസം സിദ്ധിച്ചിട്ടില്ലാതെയും നൃത്തം ചെയ്യുകയും പാട്ടുപാടുകയും വാദ്യങ്ങൾ വായിക്കുകയും ചെയ്യരുത്. അസത്യം പറഞ്ഞോ ചെയ്തോ ധനം സമ്പാദിക്കുന്നവനും അശാസ്ത്രീയ വിരുദ്ധമായ കാര്യങ്ങൾ, അധർമ്മം, ഹിംസ ഇവ ചെയ്യുന്നവനും ഈ ലോകത്ത് സൗഖ്യം ലഭിക്കുകയില്ല.
മുഖം കൊണ്ട് തീ ഊതരുത്. തീയുടെ മുകളിൽ വെച്ച് കാല് ചൂടാക്കരുത്. തീയെ മറികടക്കുകയും ചെയ്യരുത്. മറ്റൊരാൾ ധരിച്ച ചെരുപ്പ്, വസ്ത്രം, ആഭരണം, പൂമാല തുടങ്ങിയവ ധരിക്കരുത്. അംഗഹീനർ, അംഗവൈകല്യമുള്ളവർ, വിദ്യാഭ്യാസമില്ലാത്തവർ, വൃദ്ധന്മാർ, വൈരൂപ്യമുള്ളവർ, ദരിദ്രർ, താഴ്ന്ന ജാതിക്കാർ തുടങ്ങിയവരെ ആക്ഷേപിക്കരുത്. മദ്യലഹരിയിലുള്ളവൻ, കോപിച്ചവൻ, രോഗി എന്നിവർ നൽകുന്നതും തലമുടി, പ്രാണികൾ എന്നിവ കാണപ്പെടുന്നതുമായ ഭക്ഷണം കഴിക്കരുത്. ഇളവയിൽ, ശവദാഹത്തിന്റെ പുക എന്നിവ ഏൽക്കരുത്. രണ്ട് കൈകൾ കൊണ്ട് സ്വന്തം തല ചൊറിയരുത്. കോപം കൊണ്ട് തലമുടി വലിച്ചു പറിക്കരുത്. തലയിലടിക്കുന്നതും പാടുള്ളതല്ല. രജസ്വല സ്പർശിച്ച ഭക്ഷണം കഴിക്കരുത്. ഇത് മറ്റൊരാൾക്ക് എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കരുത്. ഒന്നിനെയും ഹിംസിക്കാത്തവൻ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും വേഗത്തിൽ കൈവരുന്നു. ചെയ്യുന്ന പ്രവൃത്തി വിജയിക്കുന്നു. വേഗം തന്നെ ഈശ്വരാനുഗ്രഹം കൈവരുന്നു. ശാസ്ത്രം മുഴുവൻ പഠിച്ചു കഴിഞ്ഞാലും അത് നിരന്തരം അഭ്യസിച്ചു കൊണ്ടിരുന്നാലേ സന്ദേഹരഹിതമാവുകയുള്ളൂ. സന്ധ്യാസമയത്ത് ഭക്ഷണം കഴിക്കരുത്. വെള്ളം കുടിക്കുന്ന പശുവിനെയും പാല് കുടിക്കുന്ന കിടാവിനെയും തടയരുത്. സത്യം, ധർമ്മം, സദാചാരം, ശുചിത്വം എന്നിവ സന്തോഷപൂർവം പുലർത്തണം. അവിഹിത ധനാർജനവും കാമപൂർത്തിയും പാടില്ല. നേരം പോക്കിനാണെങ്കിലും ചൂതുകളി ഒഴിവാക്കുക. രജസ്വലയുമായി ഉപമിക്കരുത്. അങ്ങനെ ചെയ്യുന്ന പുരുഷന്റെ തേജസ്, പ്രജ്ഞ, ബലം, കാഴ്ച, ആയുസ് എന്നിവ നശിക്കുന്നു. ഭാര്യ രക്ഷിക്കപ്പെട്ടാൽ സന്താനം രക്ഷിക്കപ്പെടും. സന്താനം രക്ഷിക്കപ്പെട്ടാൽ ആത്മാവും രക്ഷിക്കപ്പെടുന്നു. ഭാര്യാരക്ഷണം സകല ധർമ്മങ്ങളിലും വെച്ച് ഉത്തമമാണ്. ബ്രഹ്മഹത്യ, നിഷിദ്ധ മദ്യം സേവിക്കൽ, മോഷണം, ഗുരുപത്നിഗമനം, ഈ നാല് കാര്യങ്ങൾ ചെയ്യുന്നവരുമായുള്ള സഹവാസം എന്നിവയാണ് 5 മഹാപാതകങ്ങൾ. അന്യദേശത്ത് പോകുന്ന ഭർത്താവ് ഭാര്യയുടെ ഉപജീവനാദി ആവശ്യങ്ങൾക്കുള്ള ഏർപ്പാട് ചെയ്തിട്ടേ പോകാവൂ. മഹാപാതകികൾ, നപുംസകം, വ്യഭിചാരിണി എന്നിവർ നൽകുന്ന ഭക്ഷണം, പഴകിയ ഭക്ഷണം, ഒരു രാത്രി പഴക്കമുള്ള ഭക്ഷണം എന്നിവ ഉപയോഗിക്കരുത്. മദ്യപാനം, ദുർജനങ്ങളുമായി സമ്പർക്കം, ഭർത്തൃവിരഹം, ചുറ്റിത്തിരിയൽ, പകലുറക്കം, അന്യഗ്രഹങ്ങളിലെ താമസം എന്നിവ സ്ത്രീകളെ ദുഷിപ്പിക്കും.
ആവശ്യപ്പെടാതെ തന്നെ ആരെങ്കിലും കിടക്ക, വീട്, ദർഭ, സുഗന്ധദ്രവ്യങ്ങൾ, ജലം, പുഷ്പം, തൈര്, അവൽ, മത്സ്യം, പാൽ, മാംസം, ഇലക്കറികൾ എന്നിവ നൽകിയാൽ നിരാകരിക്കരുത്. യാചിച്ചാൽ യഥാശക്തി മനസ്സോടെ എന്തെങ്കിലും ദാനം ചെയ്യണം. ചിലപ്പോൾ എല്ലാ നരകങ്ങളിൽ നിന്നും രക്ഷിക്കാൻ യോഗ്യതയുള്ളയാളാവും യാചകനായി വരുന്നത്. നാലും കൂടിയ വഴി, തറകെട്ടിയ വൃക്ഷം, ശ്മശാനം, പൂന്തോട്ടം, ദുഷ്ടസ്ത്രീകളുടെ ഗൃഹം എന്നിവിടങ്ങളിൽ രാത്രി പോകാൻ പാടില്ല. ഉറങ്ങുക, ഉറക്കമൊഴിക്കുക, കുളിക്കുക, ഇരിക്കുക, കിടക്കുക, വ്യായാമം ചെയ്യുക എന്നിവ അധികമാകരുത്. ഭക്ഷണ സമയത്ത് ഭാഷണം പാടില്ല. അന്നത്തെ നിന്ദിക്കരുത്. മനസ്സിനിഷ്ടപ്പെടാത്ത ഭക്ഷണം കഴിക്കരുത്. അപ്രിയം, അസത്യം, മറ്റുള്ളവരുടെ ദോഷങ്ങൾ എന്നിവ പറയരുത്. വിവാഹവും വിവാദവും തുല്യതയുള്ളവരുമായി വേണം. ദേവ പൂജാ ദർശന സമയങ്ങളിൽ മുടി അഴിച്ചിടാൻ പാടില്ല. എല്ലാ കൂട്ടുകാർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അപേക്ഷിച്ചു കൊള്ളുന്നു. ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് പരിചയപ്പെടാം കൂട്ടുകാരെ.